മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ സാമ്പത്തിക തട്ടിപ്പിന് പിന്നാലെ പഞ്ചായത്ത് സെക്രട്ടറി കെ ബിജുവിനെ സ്ഥലം മാറ്റി. തൃശൂർ കോർപ്പറേഷൻ അഡീഷണൽ സെക്രട്ടറിയായാണ് സ്ഥലം മാറ്റം. ജില്ലാ പഞ്ചായത്ത് അംഗം മുസ്ലിം ലീഗിലെ ടി പി ഹാരിസിന്റെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സെക്രട്ടറി രണ്ടാം പ്രതിയാണ്. അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, വൈകിയെത്തിയ പ്രേക്ഷകർക്കും ഈ വാർത്ത ഫോളോ ചെയ്യാത്ത പ്രേക്ഷകർക്കും എന്താണ് ഈ തട്ടിപ്പെന്നൊന്ന് വിശദീകരിക്കാമോ? Good morning Ashkar.
ആ, Arun, good morning. ആ, Malappuram Makkaraparamba division ആ, മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് അംഗമാണ് ടി പി ഹാരിസ്. ഈ ടി പി ഹാരിസ് ആണ് ആ, നിക്ഷേപകരിൽ നിന്ന് അല്ലെങ്കിൽ പല ആളുകളിൽ നിന്നായി പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളിൽ പണം നിക്ഷേപിച്ചാൽ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ലാഭ വാഗ്ദാനം ചെയ്ത് പണം സ്വീകരിച്ചത്. എന്നാൽ ഇത് ജില്ലാ പഞ്ചായത്തിന്റെ അറിവോടെ ആയിരുന്നില്ല എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതി പറയുന്നത്. ഇങ്ങനെ സ്വീകരിച്ച ഏകദേശം ഇരുപത്തിയഞ്ച് കോടി രൂപയോളം സാമ്പത്തിക തട്ടിപ്പാണ് ഈ ആ, ടി പി ഹാരിസ് നടത്തിയത്. പിന്നീട് ഇവർ പരാതിയുമായി എസ് പി ഐയും അതുപോലെ തന്നെ ആ, ആ, പരാതി എസ് പിക്ക് കൈമാറുകയായിരുന്നു. തുടർന്ന് ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിൽ കൈമാറുകയും ചെയ്തു. ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഇതിൽ രണ്ടുപേരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. ഒന്ന്, ഈ ആ, പരാതിക്കാർ തന്നെ ജില്ലാ സെക്രട്ടറിയുടെ പഞ്ചായത്തിലെ സെക്രട്ടറിയുടെ കൂടി അറിവോട് കൂടിയാണ് ഇത്തരത്തിലൊരു പണമിടപാട് നടത്തിയതെന്നുള്ളൊരു ആരോപണം ആ, ഈ പരാതിയിൽ ഉന്നയിക്കുകയും ചെയ്യുന്നത്. ഇതിനൂടെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജുവിനെ കൂടി കേസിലെ രണ്ടാം പ്രതിയായി ഉൾപ്പെടുത്തിയത്. ആ എസ് ബിജുവിനെയാണ് ഇപ്പോൾ ആ, ആ, തൃശ്ശൂരിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജുവിനെതിരെ വലിയ ആരോപണം എൽ ഡി എഫ് ഉന്നയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ സ്ഥലം മാറ്റം. അരുൺ.
ഓക്കെ.